സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന് പേരുകേട്ട തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വാർഷികോത്സവങ്ങളിലൊന്നാണ് അൽപ്പശി ഉത്സവം. വിവിധ വാഹനങ്ങളിൽ അധിപതിയായി അനന്തപത്മനാഭനെ ആചാരപരമായി പ്രദക്ഷിണം ചെയ്യുന്നതാണ് അൽപ്പശി ഉത്സവത്തിന്റെ സവിശേഷത. സിംഹാസന വാഹനം, അനന്തവാഹനം, കമലവാഹനം, പല്ലക്ക് വാഹനം, ഗരുഡവാഹനം, ഇന്ദ്രവാഹനം എന്നിങ്ങനെ വ്യത്യസ്തമായ വാഹനങ്ങളിലായിരിക്കും ഭഗവാനെ എഴുന്നള്ളിക്കുക. അൽപ്പശി ഉത്സവത്തിന്റെ ഏറ്റവും ആകർഷകമായ ചടങ്ങാണ് ശംഖുമുഖത്ത് വെച്ച് നടക്കുന്ന ആറാട്ട്. ശംഖുമുഖം ബീച്ചിലേക്ക് വലിയ ഘോഷയാത്രയായി നടക്കുന്ന ആറാട്ട് വരവിൽ രാജകുടുംബത്തലവൻ കൈകളിൽ വാള്, അലങ്കരിച്ച ആനകൾ, കുതിരപ്പോലീസ്, സായുധ പോലീസിന്റെ നിരകൾ എന്നിവയുമായി ഘോഷയാത്രയെ നയിക്കുന്നു. ആയിരക്കണക്കിന് ഭക്തർ ഈ അതുല്യവും ചരിത്രപരവുമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാനെത്തുന്നു. ശംഖുമുഖം ബീച്ചിലെ ആറാട്ട് മണ്ഡപത്തിലെത്തുന്ന ഘോഷയാത്രയെ തുടർന്ന് ദേവനെ കടലിൽ പുണ്യസ്നാനം ചെയ്യിക്കുന്നു. ആറാട്ടോടുകൂടി അൽപ്പശി ഉത്സവത്തിന് സമാപനമാകുന്നു. ഈ വർഷത്തെ അൽപ്പശി ഉത്സവം ഒക്ടോബർ 30-ാം തീയതി നടന്ന ആറാട്ടോടെ സമാപിച്ചു.